നിൽക്കാൻ പറ്റില്ല തോനെ ടൈം. ഓ I C. കയ്യിലിരിപ്പ് അതാണല്ലോ സ്വാഭാവികം. പടച്ചോന് അതെ അതെ. പടച്ചോന് ഇന്നൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ തോന്നുന്നുണ്ട്. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് പടച്ചോന്. ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നെയാ തോന്നുന്നുണ്ടെന്നാ. അതെ അതെ. ആരും വരാത്ത ലൈവ് ഇടാത്തോണ്ട് ഒരു ഇതില്ലാത്തത്, ആരും ഇല്ലല്ലോ. കുരുക്കൾ ചത്ത്. എന്റെ ലൈവിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇനി ഉണ്ടാവുക. ഓക്കെ. ഹലോ മേഡം, പുതിയ ആളാണെന്ന് തോന്നുന്നു. അതിലൊന്നും കാര്യമില്ല, ഇപ്രാവശ്യം സീരിയസ് ആയിട്ട് കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. കുരു അല്ല, കുരിക്കൽ എന്നാ, കുരുക്കൾ എന്നല്ല. കുരു പറഞ്ഞ മറ്റേ സാധനം. ഓക്കെ, എനിക്ക് ഇതിന്റെ ന്യൂ ഇയർ റെസൊല്യൂഷനാണ് ഇപ്രാവശ്യത്തത്. ഞാൻ തെറ്റിക്കൂല. എനിക്കിങ്ങനെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്താ? അതല്ല, പുതിയതാണ്, ഇനി പഴയതാണ്. യെസ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. അൻസീറ ഹായ്. അൻസീറ, അയ്യോ എനിക്കെന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, അൻസീന, അവളെ പോലെ ഉണ്ട്. അൻസീറ, അൻസീന. കാതലൻ ഹായ്.
ഹായ് ഇത്ത. പുതിയ ആൾക്കാർ കുറേ വരുന്നുണ്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സൗഖ്യമാ? ആമാ, സൗഖ്യം താ. ഉനക്ക് സൗഖ്യമാ? ഉങ്ങൾക്ക് സൗഖ്യമാ? സുഖമാണല്ലോ. കാതലൻ, കാതലൻ ആരാ? എന്നെ പരിചയമുണ്ടോ? എന്റെ ചിരി കണ്ടിട്ടൊരു വല്ലായിക ഫീൽ ചെയ്യുന്നു. കഴിച്ചു. ഞാനിങ്ക സൗഖ്യം. അങ്ങനല്ല, ഞാനിങ്ക സൗഖ്യം എന്നല്ല, എനിക്ക് ഇങ്ക സൗഖ്യം താന്ന് പറയണം. മുത്തലിബ് ഹായ്. അപ്പൊ അൻസീറ എന്നല്ല പേര്, മുത്തലിബ. തമിഴ് അറിയില്ല എന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, എനിക്കറിയും. വണക്കം അക്ക, മുട്ട റോസ്റ്റ്. ഓ, ഉങ്ങൾക്കും വണക്കം. ഓ അപ്പടി, ആമാ അപ്പടി താ. എവിടെ നാട്? മലപ്പുറം. തമിഴ് അറിയില്ല എന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു, ഞാൻ പഠിപ്പിച്ചു തരാൻ പറഞ്ഞില്ലേ? പക്ഷേ ഈ എന്നോട് തമിഴ് തെറ്റിച്ച് പറയരുത്. ആക്രി ഞാൻ വീണ്ടും you again. Malappuram എവിടെ? മഞ്ചേരി. எப்படி இருக்குங்க? சாப்பிட்டாங்களா? ஆமாம், நல்லா இருக்குங்க. எனக்கு இங்கே சௌக்கியம் தான். உனக்கு எப்படி? நான் சாப்பிட்டாச்சு. நீங்கள் சாப்பிட்டாங்களா? കണ്ടിൻ്റെ തമിഴ് എങ്ങനെയുണ്ട്? നിനക്കറിയില്ല എന്നുണ്ടെങ്കിൽ ആരാണ് ആ കാത്തിലെന്നെ അറിയാന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, ഞാൻ പറഞ്ഞുതരാം എനിക്ക്. ഓക്കെ.